ഹേ ഗായ്സ്, അപ്പോൾ നമ്മളൊരു Laptop use ചെയ്യുന്ന സമയത്ത് ചാർജിങ്ങിനെ പറ്റി കുറേയധികം ഡൗട്ടുകൾ വരാറുണ്ട് അല്ലേ? ലൈക്ക് നൂറ് ശതമാനം ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ ചാർജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് Laptop use ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ ഇനി എൺപത് ശതമാനത്തിലേക്ക് മാത്രം കട്ട് ഓഫ് വെക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? കുറേയധികം ഡൗട്ടുകൾ വരാറുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മളത് തന്നെയാണ് പറയാൻ പോകുന്നത്. നമ്മൾ എങ്ങനെയാണ് പ്രോപ്പർലി നിങ്ങൾ ചാർജ് ചെയ്യേണ്ടത്, എങ്ങനെ യൂസ് ചെയ്താലാണ് നിങ്ങൾ കൂടുതൽ ലൈഫ് സ്പാൻ ബാറ്ററി കിട്ടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. സോ തുടങ്ങല്ലേ? അപ്പോൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെയിൻലി വരുന്നൊരു ഡൗട്ടാണ് ചാർജ് ചെയ്തുകൊണ്ട് Laptop use ചെയ്യുക എന്നുള്ളത്. ആക്ച്വലി ഈ ഒരു കാര്യത്തിന് നമുക്ക് രണ്ട് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാം. ഒന്നാമത്തെ സിറ്റുവേഷൻ, നിങ്ങളുടെ Laptop-ൽ നൂറ് ശതമാനം ചാർജ് ഉണ്ട്, പക്ഷെ നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട് ചാർജർ, അതേസമയം നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു അതാണ് ഒന്നാമത്തെ സിറ്റുവേഷൻ. രണ്ടാമത്തെ സിറ്റുവേഷൻ, നിങ്ങളുടെ Laptop-ന്റെ ബാറ്ററി നൂറ് ശതമാനം ആയിട്ടില്ല, let's say നാൽപ്പത് ശതമാനം ആയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്, അതേസമയം നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സിറ്റുവേഷനിലും നിങ്ങളുടെ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും എന്നുള്ളതാണ്. ആക്ച്വലി അതിൻ്റെ ആൻസർ പറയുന്നതിന് മുന്നായിട്ട് നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, Laptop-ന് വർക്ക് ചെയ്യാൻ ആക്ച്വലി ഒരു ബാറ്ററിയുടെ ആവശ്യമില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കും. കാരണം എന്താ, നിങ്ങളുടെ Laptop-ലേക്ക് ഒരു ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ Laptop വർക്ക് ചെയ്യില്ലേ? അതിനർത്ഥം എന്താണ്? ചാർജറിൻ്റെ ചാർജറിൽ നിന്ന് വരുന്ന ഇലക്ട്രിക്കൽ പവർ ഡയറക്റ്റ് കമ്പ്യൂട്ടറിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാറ്ററി എന്ന് പറയുന്നത് ഒരു ബാക്കപ്പ് മാത്രമാണ്. ഓക്കെ, സോ അത് മനസ്സിൽ വെക്കുക. ഇനി നമുക്ക് ഒന്നാമത്തെ കാര്യം എടുക്കാം. അതായത് നൂറ് ശതമാനം ബാറ്ററി ചാർജ് ആയി, പക്ഷേ നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട് ചാർജർ, അതേസമയം നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്ത് സംഭവിക്കും? ആക്ച്വലി നൂറ് ശതമാനം ബാറ്ററി ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ബാറ്ററി അതിന് മുകളിലേക്ക് ചാർജ് ആവില്ല. പിന്നീട് വരുന്ന, അതായത് ചാർജറിൽ നിന്ന് വരുന്ന ഇലക്ട്രിക്കൽ പവർ മൊത്തം എവിടെയാണ് യൂസ് ചെയ്യുന്നത്? കമ്പ്യൂട്ടർ അതിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ എത്ര തന്നെ എന്താണ് അവിടെ പ്ലഗ് ഇൻ ചെയ്തിട്ട് കഴിഞ്ഞാലും നൂറ് ശതമാനം ആയി കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് ചാർജ് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാറ്ററിക്ക് അവിടെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ്സ് ഒന്നും വരാനായിട്ട് പോകുന്നില്ല. ഇനി അതേസമയം രണ്ടാമത്തെ സിറ്റുവേഷൻ എടുക്കുക. നിങ്ങളുടെ ബാറ്ററി നൂറ് ശതമാനം ആയിട്ടില്ല, പറഞ്ഞ പോലെ ഒരു നാൽപ്പത് ശതമാനം എന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ട്, അതേസമയം വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എങ്ങനെയായിരിക്കും പവർ എടുക്കുന്നത്? അവിടെ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ് പവർ യൂസ് ചെയ്യുന്നത്. അതായത് ചാർജറാണ് നമ്മുടെ എപ്പോഴും ഹയസ്റ്റ് പ്രയോറിറ്റി, ബാറ്ററി എന്ന് പറയുന്നത് അതിൻ്റെ സെക്കൻഡ് പ്രയോറിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ Laptop റൺ ചെയ്യാനായി ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക്കൽ പവർ മൊത്തം ഈ ചാർജറിൽ നിന്ന് വരുന്ന ഇലക്ട്രിക് ഇലക്ട്രിസിറ്റി നിന്നാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ Laptop ചാർജ് ചെയ്യുന്നതിനും ലൈക്ക് വർക്ക് ചെയ്യുന്നതിനും കൂടുതലായിട്ടുള്ള എന്താണ് ഇലക്ട്രിക്കൽ പവർ നിങ്ങളുടെ അഡാപ്റ്ററിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നമ്മുടെ ബാറ്ററീനെ ചാർജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പറഞ്ഞപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നിങ്ങളുടെ Laptop വർക്ക് ചെയ്യാൻ വേണ്ടി നാൽപ്പത് വാട്ട് പവറാണ് ആവശ്യമെന്ന് വിചാരിക്കുക. അതേസമയം നിങ്ങളുടെ കയ്യിലുള്ള അഡാപ്റ്റർ, ചാർജറിൻ്റെ അഡാപ്റ്റർ അറുപത് വാട്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു അറുപത് വാട്ടിൻ്റെ ചാർജർ ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്യാണ്. അപ്പം എന്ത് സംഭവിക്കും? നിങ്ങളുടെ Laptop വർക്ക് ചെയ്യാൻ വേണ്ടി മുപ്പത് വാട്ടാണ് വരുന്നത് ആവശ്യം. സോ അഡാപ്റ്ററിൽ നിന്ന് വരുന്ന ചാർജിൽ നിന്ന് മുപ്പത് വാട്ട് എടുത്ത് നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യും. പക്ഷെ ബാക്കി എന്താണ്? അറുപത് വാട്ടിൽ നാൽപ്പത് വാട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? ഇരുപത് വാട്ട് ബാക്കിയുണ്ട് അല്ലേ? ആ ഇരുപത് വാട്ട് എടുത്ത് നിങ്ങളുടെ ബാറ്ററീനെ ചാർജ് ചെയ്യാണ് ചെയ്യുന്നത്. അത് എക്സാക്ട്ലി ഇപ്പം ഈ നമ്മൾ പറയുന്ന പോലെ നാൽപ്പത് ഇരുപത് എന്നുള്ള സ്പ്ലിറ്റ് ചെയ്തിട്ട് അങ്ങനെ എക്സാക്ട്ലി ഇങ്ങനെയല്ല, അത് പല രീതിയിൽ മാറി വരാം. പക്ഷേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു എക്സാമ്പിൾ എടുത്തത്. അപ്പോൾ എപ്പോഴും നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ ബാറ്ററി പതുക്കെ ചാർജ് ആവുന്നത്? കാരണം നമ്മുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്രയും പവർ ഡയറക്റ്റ് അഡാപ്റ്ററിൽ നിന്നാണ് എടുക്കുന്നത്, ബാക്കിയുള്ള എനർജി മാത്രമാണ്. അപ്പോൾ അഡാപ്റ്ററിൽ കൂടുതൽ ലൈക്ക് what ഉണ്ടെങ്കിൽ ആ കൂടുതലുള്ള വാട്ട് മാത്രമാണ് നമ്മൾ ബാറ്ററി ചാർജിനായിട്ട് അവിടെ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് Laptop ചാർജ് ആവുന്നത് അവിടെ? കാരണം അവിടെ എന്താണ്, Laptop വർക്ക് ചെയ്യാനായിട്ട് എക്സ്ട്രാ ചാർജ് ഒന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ ഫുള്ള് നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. സോ ഈ പറഞ്ഞ രണ്ട് കേസിലും അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ബാറ്ററിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ബാറ്ററിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഇനി ഏതൊക്കെ സമയത്താണ് ബാറ്ററിയിൽ ഇഷ്യൂ വരാൻ പോകുന്നത്? ആക്ച്വലി രണ്ടേ രണ്ട് ഫാക്ടേഴ്സാണ് ബാറ്ററിയുടെ ഹെൽത്തിനെ ബാധിക്കുന്നത്. I mean main ആയിട്ടുള്ള രണ്ട് ഫാക്ടേഴ്സ്. അത് ഒന്നാമത്തെ സ്ട്രെസ്സാണ്, രണ്ടാമത്തത് ഹീറ്റാണ്. ഈ സ്ട്രെസ്സും ഹീറ്റും എങ്ങനെയൊക്കെ സംഭവിക്കാം? ഒന്നാമത്തെ കാര്യം, സി ഇവിടെയാണ് നമ്മൾ ബാറ്ററി നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നതിലുള്ള ഒരു ചെറിയൊരു പ്രശ്നം ഇരിക്കുന്നത്. സി നിങ്ങൾ എപ്പോഴും നൂറ് ശതമാനം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ഇത് ലിഥിയം അയൺ ബാറ്ററീസ് ആണല്ലേ. ഈ lithium ion batteries over the years എന്തായാലും ഡീഗ്രേഡ് സംഭവിക്കും. എന്തായാലും അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലൈഫ് കുറഞ്ഞു കുറഞ്ഞ് വരും, അത് നാച്ചുറലാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൂറ് ശതമാനം, അതായത് ഫുൾ കപ്പാസിറ്റിയിൽ ഇത് എപ്പോഴും ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ ഫുൾ കപ്പാസിറ്റി ലൈക്ക് ആ ലിഥിയം അയൺ ബാറ്ററീസിൻ്റെ ഈച്ച് സെൽ നിങ്ങൾ നൂറ് ശതമാനം യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇല എന്താണ് അതിനെ വോൾട്ടേജ് സ്ട്രെസ് എന്ന് ആണ് നമ്മൾ വിളിക്കാറുള്ളത്. അങ്ങനെ എപ്പോഴും ഓരോ സെല്ലിനും നൂറ് ശതമാനം കപ്പാസിറ്റി നമ്മൾ ചാർജ് ചെയ്ത് അത് ഡിസ്ചാർജ് ചെയ്യുന്നത് കഴിഞ്ഞാൽ അത് അവിടെ ഒരു ചെറിയ രീതിയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, വോൾട്ടേജ് സ്ട്രെസ് സംഭവിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഒരു മൂന്ന് വർഷം Laptop യൂസ് ചെയ്യണം, ആ മൂന്ന് വർഷം നിങ്ങൾ എപ്പോഴും നൂറ് ശതമാനമാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ സ്ട്രെസ്, വോൾട്ടേജ് സ്ട്രെസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. വോൾട്ടേജ് സ്ട്രെസ് ഉണ്ടാവും. അങ്ങനെ തന്നെ നിങ്ങളുടെ ബാറ്ററിയുടെ ലൈഫ് സ്പാൻ കുറയുന്നത് കാരണമാവും. ചിലപ്പോൾ ഒരു മൂന്ന് ഒരു നാല് വർഷം നിൽക്കേണ്ട ഒരു Laptop ചിലപ്പോൾ ഒരു രണ്ടര വർഷമൊക്കെ അതിൻ്റെ ബാറ്ററിയുടെ ബെസ്റ്റ് ഹെൽത്ത് ഉണ്ടായിരിക്കുള്ളൂ. Kind of like that. അപ്പോൾ എന്താണ്, ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ശതമാനത്തിനടുത്ത് നിങ്ങളുടെ ലൈഫ് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ഡീഗ്രേഡേഷൻ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ബാറ്ററിയുടെ ചാർജ് നിർത്തുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഇന്നത്തെ മോഡേൺ ലാപ്ടോപ്പുകളിൽ എന്താണ് എൺപത് ശതമാനം കട്ട് ഓഫ് ഉണ്ട് അല്ലേ. എൺപത് ശതമാനം ആയിക്കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി പവർ കട്ടാവും, പിന്നെ അത് ചാർജ് ആവില്ല. അപ്പം അങ്ങനെ ചെയ്യുന്നത് ആക്ച്വലി നിങ്ങളുടെ ബാറ്ററിയുടെ ലൈഫ് സ്പാൻ കൂട്ടാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഓവർ the years നിങ്ങൾ Laptop ഉപയോഗിക്കുമ്പോഴേ ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുള്ളൂ. സോ ആ ഒരു കാര്യം മനസ്സിലേക്ക് വെക്കുക. സി, അത് പറയുന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു അടുപ്പിച്ചൊന്നും രണ്ട് മൂന്ന് ദിവസമൊന്നും അങ്ങനെ നൂറ് ശതമാനം ആക്കണ്ടെന്നുള്ളതല്ല. നിങ്ങളിപ്പോൾ Laptop എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾക്ക് നൂറ് ശതമാനം ബാറ്ററി ഉള്ളതായിരിക്കില്ലേ നല്ലത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നൂറ് ശതമാനം ചാർജ് ആക്കുക. പക്ഷേ എപ്പോഴും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ബാറ്ററിയുടെ ലൈഫ് സ്പാനിനെ ബെറ്റർ. ഓക്കെ, ഇനി അപ്പോൾ അത് ഒരു സ്ട്രെസ് എന്ന് പറയുന്ന കാര്യം. ഇനി ഹീറ്റ്. ഹീറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസിനും ഹീറ്റ് പ്രശ്നമാണ്, ബാറ്ററിക്ക് എസ്പെഷ്യലി പ്രശ്നമാണ്. നിങ്ങൾ വളരെ പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ചെയ്താലും വളരെ സ്പീഡായിട്ട് ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. സി, എനിവേ നിങ്ങൾ ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ ഹീറ്റ് എന്തായാലും ചെറിയൊരു രീതിയിലൊക്കെ ഉണ്ടാവും. പക്ഷെ അത് വളരെ പെട്ടെന്നാണെങ്കിലും വളരെ സ്ലോ ആണെങ്കിൽ ഡ്രെയിൻ ആക്കാൻ വളരെ സ്പീഡിൽ ചാർജ് ചെയ്യുകയാണെങ്കിലും വളരെ പെട്ടെന്ന് ഡ്രെയിൻ ചെയ്യുകയാണെങ്കിലും അവിടെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൂടുതലായിരിക്കും. ഹീറ്റ് അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ ലൈഫ് സ്പാൻ എന്നുള്ളത് എന്തായാലും കുറയും. അതുകൊണ്ടാണ് നമ്മൾ സി അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ലാപ്ടോപ്പുകളെ പെട്ടെന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് അനുവദിക്കാത്തത്. അതൊക്കെ സി ഇത് ഇങ്ങനെ പറയുമ്പോൾ തോറും നമ്മളിത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. മോഡേൺ ലാപ്ടോപ്പുകളിൽ already better battery management systems ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ബാറ്ററി എങ്ങനെ ഡ്രെയിൻ ആവുന്നു, എങ്ങനെ ചാർജ് ആവുന്നു എന്നുള്ളതൊക്കെ അവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. മാത്രമല്ല, നിങ്ങൾ Laptop കുറേ സമയം ഉപയോഗിക്കുന്ന സമയത്ത് നന്നായി ചൂടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ. എസ്പെഷ്യലി നല്ല പവർഫുൾ ആയിട്ടുള്ള ലാപ്ടോപ്പുകളാണെങ്കിൽ കുറേ യൂസ് ചെയ്ത് ഇൻറ്റൻസീവ് വർക്കുകളൊക്കെ ചെയ്താൽ നല്ല ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഹീറ്റ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് കമ്പോണൻസിനും നല്ലൊരു കാര്യമില്ല. അങ്ങനെ നല്ല ഓവർ ഹീറ്റ് ആവുന്നു തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് കൂൾ ഡൗൺ ചെയ്യാൻ അനുവദിക്കുക. Then നിങ്ങളുടെ Laptop പിന്നെ കൂൾ ഡൗൺ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി രണ്ട് കാര്യം കൂടി പറഞ്ഞ് നമുക്കൊരിത് അവസാനിപ്പിക്കാം. അതായത് എപ്പോഴാണ് നിങ്ങൾ Laptop ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് നിങ്ങളങ്ങനെ ഉപയോഗിക്കാൻ നിർബന്ധമില്ലാത്ത രണ്ട് സിറ്റുവേഷൻസ് അത് നമുക്ക് പറയാം. എപ്പോഴാണ് ഒന്നാമത്തെ കാര്യം എടുക്കാം, എപ്പോഴാണ് നിങ്ങൾ ഫുൾ ലൈക്ക് ചാർജ് എപ്പോഴും ചാർജർ കണക്ട് ചെയ്ത് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ലാപ്ടോപ്പിൽ നല്ല ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ, നല്ല ഹൈ ലോഡ് വരുന്ന സോഫ്റ്റ്വെയർസ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ് ബെറ്റർ. അതെന്തുകൊണ്ടാണ്?
അതായത് നല്ല ഇൻറ്റൻസീവ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ്. നമുക്കൊരു എക്സാമ്പിളായിട്ട് ഗെയിമിംഗ് എടുക്കാം. നല്ല ഗെയിം കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് സംഭവിക്കും? C P U and G P U അവർക്ക് നല്ല പെർഫോമൻസ്, അല്ലെങ്കിൽ അവർ നന്നായിട്ട് അവരുടെ പവർ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഗെയിം കളിക്കുക എന്നുള്ളത്. നല്ല പെർഫോമൻസിലേക്ക് സി പി യും ജി പി യും അതായത് യൂസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാറ്ററി ഡ്രെയിൻ ആവില്ലേ? അങ്ങനെ പെട്ടെന്ന് തന്നെ ബാറ്ററി ഡ്രെയിൻ ആവുമെന്ന് നമ്മൾ പറഞ്ഞു. സ്ട്രെസ്സിനും കാരണമാവും, ഹീറ്റിനും കാരണമാവും. ഈ രണ്ട് ഫാക്ടേഴ്സ് ബാറ്ററി ലൈഫ് ബാധിക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല ലാപ്ടോപ്പുകളിൽ സി പി യുവിനും ജി പി യുവിനും അവരുടെ ഹയസ്റ്റ് പെർഫോമൻസ്, അവരുടെ ഹയസ്റ്റ് സ്പീഡിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ പ്ലഗ് ഇൻ ചെയ്യണം. കാരണം എന്തുകൊണ്ടാണ് ഈ പറഞ്ഞൊരു പ്രശ്നം കൊണ്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ സ്ട്രെസ്സും ഹീറ്റൊക്കെ അങ്ങനെ പെട്ടെന്ന് ഡ്രെയിൻ ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് മാനുഫാക്ചേഴ്സ് ചെയ്യുന്നത് എന്താണ്, ബാറ്ററിയിൽ വർക്ക് ചെയ്യുമ്പോൾ ലാപ്ടോപ്പിൻ്റെ സി പി യുവിൻ്റെയും ജി പി യുവിൻ്റെയും സ്പീഡ് ലിമിറ്റ് ചെയ്ത് വയ്ക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചാർജർ കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും മാക്സിമം പെർഫോമൻസ് സി പി യുവിൽ നിന്നും ജി പി യുവിൽ നിന്നും കിട്ടില്ല. ഓക്കെ, സോ അപ്പോൾ അത് തന്നെയാണ് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന സമയത്ത് പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുക. കാരണം എന്നാൽ മാത്രമാണ് സി പിനും ജി പിനും അവരുടെ മാക്സിമം സ്പീഡിലേക്ക് എത്താൻ പോകുന്നത് പറ്റുന്നത്. അത് മാത്രമല്ല ബാറ്ററിയുടെ സ്ട്രെസ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്. യാ ഇപ്പോൾ ഗെയിമിംഗ് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ പ്രൊഫഷണലായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ത്രീ ഡി റെൻഡറിങ് ചെയ്യുന്നവരാണ്, ഇപ്പോൾ ഗ്രാഫിക്സ് ഡെവലപ്മെൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഇൻറ്റൻസീവായിട്ട് വർക്ക് ചെയ്യുന്ന ഏതൊരു സോഫ്റ്റ്വെയർ ആണെങ്കിൽ പോലും പ്ലഗ് ഇൻ ചെയ്ത് വർക്ക് ചെയ്യുന്നത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇനി എപ്പോഴാണ് പ്ലഗിൻ യൂസ് ചെയ്യാതെ പ്ലഗിൻ ചെയ്യാതെ വർക്ക് ചെയ്യേണ്ടത്? നിങ്ങൾ നോർമലായിട്ട് ലാപ്ടോപ്പ് ഇപ്പോൾ ജസ്റ്റ് സിനിമ കാണുന്നതിന് വേണ്ടിയിട്ടോ വെബ് സെർച്ച് ചെയ്യുന്നതിനോ ചെറുതായിട്ട് ഫോട്ടോ എഡിറ്റ് ചെയ്യുകയാണെങ്കിലോ അങ്ങനെ ലോ ടു മൈൽഡ് ആയിട്ടുള്ള ഏതൊരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴും നിങ്ങൾ പ്ലഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ യൂസേജ് എന്താണ്, നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം വളരെ C P U and G P U intense വരുന്നൊരു കാര്യമാണെങ്കിൽ പ്ലഗിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ബെറ്റർ. അതർവൈസ് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ യാ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമ്മളൊരു ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ വരുന്ന കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ. ഇനി ഇതിനും കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി കാണുന്നവരെ ബൈ.